നമസ്കാരം, ഹരിപ്പാട് KS Panicker. കഴിഞ്ഞ എൻ്റെ വീഡിയോകൾ, ഏതാനും വീഡിയോകൾ ക്ഷേത്ര സംബന്ധമായ കാര്യത്തെക്കുറിച്ചാണ് പ്രതിപാദിച്ചത്. അതിൻ്റെ അടുത്ത ഒരു ഭാഗമായിട്ടാണ് ഇന്നത്തെ ഞാൻ വീഡിയോ ഇടുന്നത്. ഇതിലെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ക്ഷേത്രം മനുഷ്യദേഹ പ്രതീകം എന്നുള്ളതാണ്. ക്ഷേത്രമെന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രം, അമ്പലം എന്ന് പറയുന്ന അതാണ് ഈ ക്ഷേത്രം എന്നിവിടെ പറയുന്നത്. നമ്മുടെ ദേഹത്തിൻ്റെ, നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ ഒരു പ്രതീകമാണ് ഇത് ക്ഷേത്രം നാം ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നത്, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ക്ഷേത്രത്തിൽ പോകുന്ന ഓരോ വ്യക്തിയും നാം മനസ്സിലാക്കേണ്ടത് തൻ്റെ ശരീരം തന്നെയാണ് ഒരു ക്ഷേത്രത്തിൻ്റെ കണക്ക് കൂട്ടി ഉണ്ടാക്കിയിരിക്കുന്ന, കല്ലും മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമെന്ന് നാം മനസ്സിലാക്കിയിരിക്കുക. പ്രതീകങ്ങൾ തമ്മിലുള്ള നിഗൂഢ ബന്ധം ആധ്യാത്മിക ശാസ്ത്രത്തിൻ്റെ ഒരു പ്രധാന വശമാണ്. പ്രതീകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചവും മനുഷ്യ ശരീരവും ഇത് തമ്മിലുള്ള ആ ഒരു അടുപ്പമെന്ന് പറയുന്നത് അതൊരു വലിയ ജീവനാണെങ്കിൽ മനുഷ്യ ശരീരം ഒരു കൊച്ചു ജീവനാണെന്ന് നമ്മൾ പ്രത്യേകം, അതായത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കണം. ഇതിനെ നമുക്കൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ശത്രുവിൻ്റെയോ മറ്റോ ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ട്, ഒരു പ്രതീകം ഉണ്ടാക്കിയിട്ട് അതിൽ ദണ്ഡം ഏൽപ്പിച്ചാൽ അത് ശത്രുവിനെ ബാധിക്കുമെന്ന ചില മന്ത്രവാദ പ്രയോഗങ്ങൾ ഈ തത്വത്തിൻ്റെ ഒരു നല്ല രീതിയിലുള്ള പ്രയോഗമല്ല, ഒരു ചീത്ത രീതിയിലുള്ള പ്രയോഗമാണെന്ന് തന്നെ നാം മനസ്സിലാക്കേണ്ടിയിരിക്കും. നമുക്കറിയാം, പണ്ട് കാലം തൊട്ട് ഈ മന്ത്രവാദം എന്ന് പറയുന്നത് സദ്മന്ത്രവാദമുണ്ട്, ഇതുപോലെ തെറ്റായ ദുർമന്ത്രവാദമുണ്ട്. ദുർമന്ത്രവാദം ചെയ്യുന്നത് പലരും എൻ്റെ വീടിനടുത്തും ഉണ്ടായിരുന്നു പണ്ട് ദുർമന്ത്രവാദം ചെയ്യുന്നത്. പലർക്കും അത് ഫലിച്ചിട്ടുമുണ്ട്. അവരുടെയൊക്കെ കുടുംബം നശിച്ചു പോയിട്ടേ ഉള്ളൂ. അതായത് ചെയ്തവരും നശിച്ചുപോയി, കിട്ടിയവരും കുറേയൊക്കെ നശിച്ചുപോയി. അങ്ങനെയുള്ളൊരു സംഭവത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിനൊരു പ്രത്യക്ഷ ഉദാഹരണമാണ് നമ്മുടെ ഈ കൗരവ പാണ്ഡവരുടെ ശത്രുതാപരമായ നീക്കത്തിൽ പാണ്ഡവരെ ഹനിക്കണം അല്ലെങ്കിൽ ഇല്ലാതാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി കൗരവര് ഒരു കാട്ടാളനെ ഏർപ്പെടുത്തിയ ഒരു കഥ നമ്മൾ നിഴൽക്കുത്തെന്നുള്ള ഒരു കഥകളി നമ്മൾ കണ്ടു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മഹാഭാരതത്തിൽ, വ്യാസൻ രചിച്ച മഹാഭാരതത്തിൽ വ്യക്തമായിട്ട് അങ്ങനെ ഒരു കഥ കൊടുക്കണമെങ്കിൽ പണ്ടും അങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു എന്ന് നാം ധരിക്കേണ്ടിയിരിക്കുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു എന്നും ധരിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഇതിനകത്തിൽ തെറ്റായിട്ടൊന്നും ധരിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ് മന്ത്രവാദം എന്ന് പറയുന്നത്. മന്ത്രങ്ങൾ കൊണ്ട് നല്ലതും ഭൗതിക തലത്തിൽ നല്ലതും ചീത്തയും ഉണ്ടാക്കാൻ സാധിക്കും. മന്ത്രങ്ങൾ കൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് ആത്മീയതയിലേക്ക് കടക്കാൻ പറ്റും.
അങ്ങനെ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത് എന്തും നമ്മുടെ മനുഷ്യദേഹത്തിലും, മനുഷ്യദേഹത്തിൽ സംഭവിക്കുന്നത് എന്തും പ്രപഞ്ചത്തിലും ആവർത്തിക്കുന്നു എന്ന് നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ അത് പ്രപഞ്ചമെന്ന് പറയുന്നത് വിരാടമായി നിൽക്കുന്ന ഒരു ദേഹമാണെങ്കിൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് വളരെ ചെറിയ രീതിയിലുള്ള അതിൻ്റെ ഒരു അംശം മാത്രമാണ് നാം ധരിക്കേണ്ടിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിയിരിക്കും, നമ്മളിപ്പോൾ നമ്മുടെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കണ്ടുവരുന്നൊരു കാര്യം ശകുനവും പ്രത്യേകിച്ച് ജ്യോതിഷം എന്നൊക്കെ പറയുന്നത്. ഇപ്പോഴത്തെ കാലത്തും ജ്യോതിഷം എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്, മിക്കവാറുള്ളവരെല്ലാവരും വിശ്വസിക്കുന്നുണ്ട് ജ്യോതിഷം. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഓട്ടത്തിൽ അങ്ങോട്ടാണ് ആദ്യം ഓടുന്നത്, ജ്യോതിഷനെ കാണാനാണ്. അതുപോലെ ശകുനം, എവിടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ മുൻപിൽ ആരാണോ എത്തിച്ചേരുന്നത് ആ വ്യക്തിയെ കണ്ടിട്ട് നല്ലതാണോ ചീത്തയാണോ എന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെ കാരണവന്മാർ പ്രായമുള്ളവർ പറയും, അത് ശകുനമോശമാണ്, പോയതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല, നീ അകത്ത് കയറി ഇരിക്കുന്ന നല്ലത്, കുറേ കഴിഞ്ഞിട്ട് പോയാൽ മതി, അല്ലെ നാളെ പോയാൽ മതി എന്നുള്ള തരത്തിൽ ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പം പിന്നെ അതിനെക്കുറിച്ചൊന്നും ഞാൻ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. അതൊക്കെ പിന്നെ ഇത് അന്ന് പറഞ്ഞിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശകുനം എന്ന് പറയുന്നത് പ്രപഞ്ചം നമുക്ക് തരുന്ന ഒരു ഇൻഡിക്കേഷൻ ആണെന്നാണ്. അതായത് നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി സഫലമാകുമോ വിഫലമാകുമോ എന്നുള്ളതിലൊരു ഇൻഡിക്കേഷൻ ആണെന്നാണ് അന്ന് ധരിച്ചു വെച്ചിരിക്കുന്നത്. അത് ഏറെക്കുറെയൊക്കെ ശരിയാണ്, എനിക്ക് അനുഭവപ്പെട്ടുള്ള കാര്യമാണ് കേട്ടോ. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ്. നമുക്കറിയാം, ഷഡ്ദർശനങ്ങളിലെ ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. അപ്പൊ ജ്യോതിഷം എന്ന് പറയുന്നത് കണക്കാണ്. അപ്പം നിങ്ങൾ ജനിച്ച സമയം കൃത്യമായിട്ട് ജനിച്ച സ്ഥലവും ഡേറ്റും ഒക്കെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വിദ്വാനായ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ജ്യോതിഷം നോക്കി കണ്ടുപിടിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കും. നിങ്ങളുടെ ഭാവി, വർത്തമാനം, ഭൂതം ഇതെല്ലാം കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പം അതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല, കണക്കായതുകൊണ്ട് അതിനകത്ത് തെറ്റ് പറയാൻ പറ്റത്തില്ല. ഈ ശാസ്ത്രവശവും ഈ തത്വത്തിൽ നിന്നുണ്ടായതാണെന്ന് മനസ്സിലാക്കണം. കാര്യം ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് ഒരു നിസ്സാര സംഭവമല്ല എന്ന് മനസ്സിലാക്കണം. ക്ഷേത്രങ്ങൾ പ്രപഞ്ച ശരീരത്തിൻ്റെ, അതായത് വ്യഷ്ടിയും സമഷ്ടിയും പ്രത്യക്ഷ പ്രതീകമാണ്. സമഷ്ടി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം ഒന്നടങ്കം ഒന്നാകെ നിൽക്കുന്നതിനെ സമഷ്ടി എന്നും അതിൽ അംശമായി നിൽക്കുന്ന നാമൊക്കെ വ്യഷ്ടി ശരീരമാണെന്ന് പറയുന്നു. വിശാലമായ ഒന്നിനെ സമഷ്ടി എന്നും അതിലെ ചെറിയ ഓരോ അണുക്കളായി നിൽക്കുന്ന വസ്തുക്കൾ, അണുവെന്ന് ഞാൻ പറയുന്നത് ഓരോ ശരീരങ്ങൾ വ്യഷ്ടി ശരീരവുമാണെന്ന്. അതിപ്പം ശരീരം മാത്രമല്ല, എല്ലാം തന്നെ പ്രകൃതിയിലെ എല്ലാ ഘടകങ്ങളും ഇത് തന്നെയാണെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കും. ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് നമ്മൾ ധ്യാന മനനാദികൾ കൂടി ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ സ്വയം മനസ്സിലാക്കാം. നമ്മുടെ ഗ്രന്ഥങ്ങൾ എഴുതി വച്ചിരിക്കുന്നത് നമ്മുടെ യോഗികൾ വെറുതെ അവരെഴുതി വെച്ചതല്ല. ഇതൊക്കെ ധ്യാന മനനാദികളിലൂടെ അവർക്ക് കണ്ടുപിടിച്ചതിന് ശേഷം, അവർ മനസ്സിലാക്കിയതിന് ശേഷം ഇന്നത്തെ സയൻസ് ഉപകരണങ്ങളിൽ കൂടി കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത് അന്നവര് കഠിനമായ തപസ്യയിൽ കൂടിയും ധ്യാനത്തിൽ കൂടിയും കണ്ടുപിടിച്ച സംഭവങ്ങളായത്. ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇപ്പോഴും സയൻസ് കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഉപകരണങ്ങൾ ഇനി ഉണ്ടാക്കിയിട്ട് വേണം കണ്ടുപിടിക്കാൻ. അത് പക്ഷേ അന്നത് കണ്ടുപിടിച്ചത് അവർ യോഗികൾ അവരുടെ മാനസിക തലത്തിലെ ഉണർത്തി ഉയർത്തി, ബോധത്തെ ഉണർത്തി, ബോധമണ്ഡലത്തെ ഉയർത്തി, അന്തർധാരയിൽ കൂടി നമ്മളിൽ ഈ പ്രപഞ്ചത്തിൽ എന്താണ് സംഭവിക്കുന്നുള്ള കൃത്യമായിട്ടെല്ലാം കണ്ടുപിടിച്ചത് ആ തലത്തിലാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. പ്രശ്നോപനിഷത്ത് അതിലെ ഒരു പ്രശ്നം ഇതായിരുന്നു: നമ്മുടെ ശരീരത്തിൽ നാഡീവ്യൂഹങ്ങൾ എത്രയുണ്ടെന്ന് ചോദ്യത്തിന് ഉത്തരം കൊടുക്കുകയാണ് പ്രശ്നോത്തരം. ഒരു ഉത്തരം, ഒരു ചോദ്യം, ഒരു ഉത്തരം. അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് എത്ര നാഡികൾ ശരീരത്തിൽ മുഖ്യമായതും അതുപോലെ അതിൻ്റെ ബ്രാഞ്ചസ് ആയിട്ട് എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ആന്തരിക തലത്തെ ഉണർത്തി ബോധമണ്ഡലത്തെ ഉണർത്താതെ ഒരു രക്ഷയില്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഭഗവത്ഗീതയിലെ ആദ്യത്തെ, അതായത് ക്ഷേത്ര ക്ഷേത്രജ്ഞ യോഗ വിഭാഗത്തിലെ 13-ാമത്തെ അധ്യായത്തിലെ ഇതം ശരീരം കൗന്തേയ ക്ഷേത്രം ഇതി അഭിധീയത്തെ എന്ന് ഭഗവാൻ പറയുന്നതിൻ്റെ വെളിച്ചം വീശുന്ന ഇവിടെയാണ്. അർജുനനോട് പറയാണ്, ആദ്യം നിനക്ക് നിന്നെ അറിയണമെങ്കിൽ നിന്റെ ഗാത്രത്തെ അറിയാൻ മതി, നിന്റെ ശരീരത്തെ അറിയാൻ മതി. അതുകൊണ്ടാണ് ഈ മോക്ഷത്തിൽ ആദ്യം പ്രകൃതി മോക്ഷം വേണമെന്ന് പറയുന്നതിന്. പ്രകൃതി മോക്ഷം എന്ന് പറഞ്ഞാൽ വിരാട പുരുഷനായി നിൽക്കുന്ന, അല്ലെങ്കിൽ വിരാടായി നിൽക്കുന്ന, വികസിച്ച് നിൽക്കുന്ന പ്രപഞ്ചം എന്ന് പറയുന്നതിനെ അറിയാതെ സ്വയം നീ നിന്നെ അറിയാൻ, നിനക്ക് നിന്നെ അറിയാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ പറയുന്നതിൻ്റെ പിന്നിലെ തത്വം ഇതാണ്. അതിൽ ഭഗവാൻ സൂക്ഷ്മതലത്തിൽ ഈ ശരീരത്തിന് എത്ര തത്വങ്ങളുണ്ടെന്ന് കൂടി പറയുന്നുണ്ട്. അതൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഏതൊക്കെ തലമാണെന്ന് പറയുന്നുണ്ട്. ഒരു ജന്മം കിട്ടണമെങ്കിൽ ഈ സൂക്ഷ്മതലത്തിൽ എന്തൊക്കെ വികാസങ്ങൾ ഉണ്ടാവണമെന്ന് അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഗീതാവചനം പറയുന്നത് ഇത് തന്നെയാണ്. ഏതാ ക്ഷേത്രമെന്ന് പറയാൻ വാസ്തവത്തിൽ ഒരു ശരീരം തന്നെയാണെന്നുള്ളത്. കല്ലും മരവും മറ്റുപയോഗിച്ച് നിർമ്മിക്കുന്ന ദേവാലയം ഒരു മനുഷ്യദേഹ പ്രതീകമാണെന്ന്, അതിൻ്റെ ഒരു പതിപ്പ്, ചെറിയ പതിപ്പ് മാത്രമാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് എന്തൊക്കെയാണുള്ളത് നമുക്ക് നോക്കാം. ബിംബം, ശ്രീകോവിൽ അതായത് ഗർഭഗൃഹം, സോപാനം, ഓവ്, ഇന്ദ്രൻ, അഗ്നി, യമൻ, നിര്യതി, അനന്തൻ, വരുണൻ, വായു, കുബേരൻ, ഈശാനൻ, ബ്രഹ്മാവ്, സപ്ത മാതകൾ അതായത് സപ്തദേവികൾ, ഗണപതി, വീരഭദ്രൻ, മുഖമണ്ഡലം, അന്തർഹാര അതായത് നാലമ്പലം, മധ്യഹാര അതായത് വിളക്കുമാടം, വലിയ ബലിക്കല്ല്, ബാക്കി പരിവാരങ്ങൾ, പിന്നെ ധ്വജസ്തംഭം, കൊടിമരം, അതായത് ധ്വജസ്തംഭം എന്ന് പറഞ്ഞാൽ കൊടിമരം.
ഈ പ്രാകാരം അഥവാ പുറമതിൽ, ഗോപുരങ്ങൾ, ഇത്രയുമാണ് ഒരു ക്ഷേത്രത്തിലെ പൊതുവെ നമുക്ക് കാണാൻ പറ്റുന്ന, പുറമേ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഇത്രയാണ്. അപ്പം ദേഹമെന്ന് പറയുന്നത് ദേവാലയമാണ്. അതിനുള്ളിൽ കൊടികൊള്ളുന്ന ദേവൻ എന്ന് പറയുന്ന വാസ്തവത്തിൽ സദാശിവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവമംഗളവും നേരുന്ന, സർവസമയത്തും മംഗളങ്ങൾ മാത്രം നേരുന്ന സർവേശ്വരനെയാണ് സദാശിവൻ എന്ന് പറയുന്നത്. അതായത് പരബ്രഹ്മം. ആ ചൈതന്യത്തിൻ്റെ പ്രതീകത്വം വഹിക്കുന്ന ജീവനും ആണ് പുറമേ കാണുന്ന സ്ഥൂല ശരീരത്തെ മാത്രമല്ല നമ്മൾ ക്ഷേത്രമെന്ന് പറയേണ്ടത്. അതിനകത്തൊരു സൂക്ഷ്മ ശരീരമുണ്ട്. അതിനെ കണക്കാക്കണമെങ്കിൽ സ്ഥൂലവും സൂക്ഷ്മവും ഒരുമിച്ചറിയാതെ ഒരു ശരീരത്തെ വ്യക്തമായിട്ട് അറിയാൻ സാധ്യമല്ല. ഒരു രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കണം. പിന്നെ പലതും ഉണ്ടെങ്കിൽ പോലും ആദ്യം അറിയേണ്ട രണ്ട് ഭാഗം ഇത് തന്നെയാണ്. സ്ഥൂലമായിരിക്കുന്ന പ്രപഞ്ചം പോലെ അതിനുള്ളിലുള്ള മൂലപ്രകൃതി എന്ന് പറയുന്നത് അത് തന്നെയാണ്. പ്രകൃതിയും മൂലപ്രകൃതിയുമുണ്ട്. പ്രകൃതി എന്ന് പറയുന്ന ബാഹ്യമായിട്ട് നമ്മൾ കാണുന്ന ഈ അവസ്ഥയും അതിനുള്ളിൽ മൂലമായിരിക്കുന്ന സൂക്ഷ്മതലത്തിൽ കാണുന്ന പ്രകൃതിയുമുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിനും ബാഹ്യമായി കാണുന്ന മെറ്റീരിയൽ ബോഡിയുണ്ട്, അതായത് സ്ഥൂല ശരീരം. അതുപോലെ സബ്റ്റിൽ ബോഡി, അതെന്ന് പറഞ്ഞാൽ സൂക്ഷ്മ ശരീരമാണ്. അപ്പൊ ഈ സൂക്ഷ്മവും സ്ഥൂലവും കൂടി ചേരുന്നതാണ് വാസ്തവ ശരീരത്തിന്റെ രണ്ട് ആവരണങ്ങളെന്ന് പറയും. സ്ഥൂലത്തിനെ കാണാൻ പറ്റും, ഇന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അതുപോലെ ജ്ഞാനേന്ദ്രിയങ്ങളും എല്ലാം ഉള്ള നമ്മൾ കാണുന്ന ആ ഒരു സ്ഥൂല ശരീരവും അതിനകത്ത് ഇതിൻ്റെയൊക്കെ തന്നെ സൂക്ഷ്മമായിരിക്കുന്ന വസ്തുതകളുമുണ്ട്. ഇതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് ഇത് പറയാത്തത്. അപ്പൊ ഇവ രണ്ടും തന്നെ ശരീരത്തിന്റെ അംശങ്ങളാണെന്ന് മനസ്സിലാക്കണം. ഇത് ഭാരത സിദ്ധാന്തത്തിന്റെ അടിത്തറയാണ്. ഇത് നമ്മൾ മറന്നു പോകുന്നുണ്ട്. ഈ അടിത്തറയെ അറിയാതെ ഒരു വ്യക്തിക്ക് ക്ഷേത്രത്തിൽ പോയാൽ എന്തെങ്കിലും മനസ്സിലാവൂ? അതാ ഞാൻ ചോദിക്കുന്നത്. ഇതിന്റെ അടിത്തറയെന്ന് പറയുന്നത് സ്ഥൂലവും സൂക്ഷ്മവുമായ രണ്ട് ഭാഗങ്ങൾ കൂട്ടിച്ചേരുമ്പോൾ മാത്രമേ ഒരു ശരീരത്തിന്റെ തുടക്കം ഉണ്ടാവുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് പല കാര്യങ്ങളുമുണ്ട്. അങ്ങനെ അകത്തേക്ക് പോകുമ്പോഴേ എന്തൊക്കെ കാണണമെന്നുള്ളത് ആദ്യം ഇത് കണ്ടുപിടിക്കാതെ എങ്ങനെയാ പോകുന്നത്? അപ്പോൾ ഒരു ദേഹം, ഒരു ശരീരം പൂർണ്ണമാകണമെങ്കിൽ ആദ്യം അതിൻ്റെ ഈ രണ്ട് തലത്തെക്കുറിച്ച് അറിയണം. പിന്നെ അതിനകത്തെ ശുദ്ധബോധത്തെക്കുറിച്ച് അറിയണം. അതാണ് ആത്മാവെന്ന് പറയുന്നത്. അത് സ്ഥിതി ചെയ്യുന്നത് സ്ഥൂല സൂക്ഷ്മ ദേഹഭാഗങ്ങൾ തമ്മിൽ വളരെ അടുത്ത ബന്ധം ചെലുത്തുമ്പോൾ മാത്രമേ അതിനെ തിരിച്ചറിയാൻ സാധിക്കൂ. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നാം സ്ഥൂലത്തെ അറിയുമ്പോൾ സൂക്ഷ്മത്തെ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഈ മോക്ഷപ്രാപ്തിക്ക് പ്രകൃതി മോക്ഷം എന്നുള്ളൊരു തലത്തിലേക്ക് കടക്കണം എന്ന് പറയും. പ്രകൃതി മോക്ഷം അനുഭവിക്കാതെ ഒരു വ്യക്തിക്കും അവൻ സെൽഫ് റിയലൈസേഷൻ എത്താൻ സാധ്യമല്ല. അവൻ ആത്മസാക്ഷാത്കാരം എന്ന പദവിയിലേക്ക് എത്തണമെങ്കിൽ, സ്വന്തമായിട്ടൊരു സാക്ഷാത്കാര പദവിയിലേക്ക് എത്തണമെങ്കിൽ അവന് ആദ്യം വേണ്ടത് ഈ പറയുന്നത് പ്രകൃതിമോക്ഷമാണ്. അതായത് സ്വന്തം ശരീരത്തെ അറിയണം. എങ്ങനെ? സയൻസ് പരമായ ശരീരം, വൈദ്യശാസ്ത്രത്തിൽ പറയുന്ന ശരീരമല്ല, അതിനപ്പുറത്തേക്ക് ശരീരത്തിൻ്റെ സൂക്ഷ്മതലത്തെക്കുറിച്ച് അറിയണം, ആ തത്വങ്ങളെ അറിയണം. ആ തത്വങ്ങൾ അറിയാതെ അവൻ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോകാൻ സാധ്യമല്ല എന്ന്.
അപ്പോൾ ഇത് ക്ഷേത്രഗാത്രത്തിന് ഇത് ബാധകമാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കും. കേരളത്തിലെ ക്ഷേത്ര ആചാരങ്ങളുടെ പ്രാമാണിക ഗ്രന്ഥമായ തന്ത്രസമുച്ചയം ഇത് വെളിപ്പെടുത്തുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. തന്ത്രസമുച്ചയത്തിൽ ഇതല്ല, തന്ത്രം എന്ന് ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ ഇത് തന്നെയാണ് സംഭവം പറഞ്ഞത്. സ്വയം റിയലൈസേഷൻ, സെൽഫ് റിയലൈസേഷനിൽ പോകണമെങ്കിൽ, കുണ്ടലിനി ഉത്ഥാപനം ഉണ്ടാകണമെങ്കിൽ ആ മൂലാധാര ചക്രത്തിൽ നിന്ന് മുകളിലേക്ക് വരുന്ന ആ തലത്തെക്കുറിച്ചുള്ള അറിവ് നമുക്കുണ്ടാകും. സാങ്കല്പികമാണ്, നട്ടെല്ലുണ്ട് നമുക്കറിയാം. പക്ഷെ നട്ടലിനകത്തൂടി പോകുന്ന സുഷുമ്നയെക്കുറിച്ച് നമുക്ക് എന്തറിവുണ്ട്? കാര്യം അത് സങ്കല്പമാണ്. അപ്പം ആ അഗ്നി മുകളിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ മാത്രമേ ഒരു വ്യക്തിക്ക് ബോധമണ്ഡലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ. അതാണ് തന്ത്രത്തിന്റെ പ്രധാന തത്വം എന്ന് പറയുന്നതാണ്. അപ്പോൾ ക്ഷേത്രങ്ങളുടെ നിർമ്മാണക്രമം എന്ന് നമുക്ക് പൊതുവായിട്ടൊന്ന് വീക്ഷിച്ചാൽ ഈ തത്വം എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പ്രാകാരം അഥവാ പുറമതിൽ, ബാഹ്യഹാര അഥവാ ശിവേലിപ്പുര, മധ്യഹാര അഥവാ വിളക്കുമാടം, അന്തർഹാര അഥവാ നാലമ്പലം, അന്തർമണ്ഡലം അഥവാ അകത്തെ ബലിവട്ടം എന്നീ പഞ്ചപ്രാകാരങ്ങൾ ദേവന്റെ സ്ഥൂല ശരീരത്തെയും അതിനുള്ളിൽ വിരാജിക്കുന്ന ശ്രീകോവിലും ദേവപ്രതിഷ്ഠയും അതിനടിയിലുള്ള ഷഡാധാര പ്രതിഷ്ഠയും ദേവന്റെ സൂക്ഷ്മ ശരീരത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ എല്ലാം കേന്ദ്ര ബിന്ദുവായി വർത്തിക്കുന്ന ദേവവിഗ്രഹം മനുഷ്യ ശരീരത്തിൽ തന്നെ കാണുന്ന ഒരു സംഭവമാണ്. അത് നാരായണ സൂത്രത്തിൽ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. തസ്യ ശിഖയാ മധ്യേ പരമാത്മ വ്യവസ്ഥ സ ഹരി സേ സേന്ദ്ര സോ അക്ഷര പരമസ്വര. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞ പരമാത്മാവ് ആ ജ്വാലയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. അവനാണ് ബ്രഹ്മാവ്, അവൻ തന്നെ ഹരി, ഇന്ദ്രനും അവൻ തന്നെ, നാശമില്ലാത്തവനും സ്വയം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നതും പരമചൈതന്യവും അവൻ തന്നെ. ഇത് നാരായണ സൂത്രത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ചൈതന്യ വിശേഷത്തെക്കുറിച്ച് അറിയാൻ പറ്റും. സർവദേവതാരൂപമായ പരമാത്മ ചൈതന്യത്തിൽ തന്നെ സൂചിപ്പിക്കുന്നു ഈ ഒരു സംഭവം. നാം ഇത് വെളിപ്പെടുത്തുന്നതാണ്. ഈ ചതുരങ്ങൾ സ്ഥൂല ശരീരത്തിന്റെ മുഖ്യതത്വമായ പൃഥ്വിഭൂതത്തെ ധ്വനിപ്പിക്കുന്നതാണെന്ന് ശ്രദ്ധേയമാണ്. വിശ്വകർമ്മ്യം എന്ന സുപ്രസിദ്ധ ക്ഷേത്ര ശില്പഗ്രന്ഥത്തിൽ ഈ പ്രാകാരങ്ങളെ സ്ഥൂല ശരീര അവയവങ്ങളുമായി അന്വയിപ്പിക്കുന്നത് കാണാൻ കഴിയും. വിശ്വകർമ്മ്യം എന്നാണ് അതിൻ്റെ പേര്. ആ ഒരു തലത്തിലേക്ക് എത്തിപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ബോധമണ്ഡലത്തെക്കുറിച്ചുള്ള അറിവുണ്ടാകും. നിത്യമായ ധ്യാനമില്ലാതെ ഈ തലത്തിൽ എത്തിപ്പെടാൻ സാധിക്കത്തില്ല. നമുക്കറിയാത്ത പല കാര്യങ്ങളും തിര്യക്കളായ ജീവികൾക്കറിയാൻ പറ്റും. നമ്മൾ കേട്ടതാണ്, വയനാട് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പം ആ കാട്ടിലുണ്ടായിരുന്ന ആനകളെല്ലാം അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അത് അവിടുന്ന് സ്ഥലം വിട്ടു പോയി എന്നുണ്ട്. മനുഷ്യനിൽ ഇത് അടച്ചു വച്ചിരിക്കുക, പക്ഷെ മൃഗങ്ങളിൽ തുറന്നു വച്ചിരിക്കുക. സംസാരിക്കാനും ബുദ്ധിയുടെ സൂക്ഷ്മതയും തന്നിട്ട് വിട്ട മനുഷ്യന് ഇത് അറിയണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ഇതിലേക്ക് ധ്യാനമന്നാദികളിലൂടെ എത്തിച്ചേരാൻ കഴിയും. പക്ഷെ തിരികെകൾക്ക് അതില്ലാത്തത് കൊണ്ട് ഈശ്വരൻ അതിന് നേരത്തെ കൊടുത്തു വിട്ട് രക്ഷപ്പെടാൻ വേണ്ടി. മനുഷ്യന് രക്ഷപ്പെടാനുള്ളത് ഒരു അല്പം സാവകാശം കൊടുത്തേ, നീ ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിൽ അതിസൂക്ഷ്മമായി, അതുപോലെ തന്നെ അതിനെക്കാട്ടിലൊക്കെ, അതായത് നമ്മുടെ തിരിയക്കളിൽ കൊടുത്തതിനെക്കാട്ടിലൊക്കെ എത്രയോ വളരെ കൂടുതൽ നമ്മളിൽ തന്നിട്ടുണ്ട്. നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. നമ്മളൊക്കെ അറിയാൻ വയ്യാത്തത് കൊണ്ടാണ് തിന്നു കുടിച്ച് നമ്മുടെ ജീവിതം കഴിഞ്ഞ് നമ്മുടെ ആ ജീവിതം കഴിച്ച് നമ്മളെന്ത് ചെയ്യുന്നു, മരണത്തിലേക്ക് കടന്നു പോകുന്നു. പിന്നെയും ഒരു ജന്മം എടുത്ത് വേറെ തരത്തിൽ സംസ്കാരവും കർമ്മവും കർമ്മവാസനയും കൊണ്ട് തിരിച്ചു വരേണ്ട ഒരവസ്ഥ ഉണ്ടാകുന്നു. ഈ തലത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു രീതിയിൽ ഭൗതികമായ തലത്തിൽ നിന്നും ഉയരാനും ആത്മീയതയിലേക്ക് കടക്കാനും സഹായിക്കുന്ന ഒരു തലമാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതിൽ ആ ഭൗതികവും ഉന്നമനം ഉണ്ടാവും, അതുപോലെ ആത്മീയതയ്ക്കും ഉന്നമനം ഉണ്ടാവും. ഈ രണ്ടിനും വേണ്ടിയിട്ടാണ് ക്ഷേത്രത്തിൽ പോകേണ്ടത്. അതിന് ക്ഷേത്രത്തെക്കുറിച്ചുള്ള അറിവില്ലാതെ വെറുതെ പോയതുകൊണ്ട് യാതൊരു വിശേഷവും ഇല്ല എന്ന് മനസ്സിലാക്കുക. വഴിയെ ഇനിയും നമുക്ക് പല കാര്യങ്ങളും പഠിക്കേണ്ടതുണ്ട്. ആ ക്ഷേത്രത്തിലെ വഴിപാട്, അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങളും പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. നമസ്കാരം.